നമസ്കാരം. ഇന്ത്യയിൽ അതിവേഗം ജനപ്രീതി ആർജിച്ച ഒരു വിഭാഗമായിരുന്നു 250 സിസി മോട്ടോർ സൈക്കിളുകളുടേത്. KTM, Yamaha, Bajaj, Suzuki, Honda തുടങ്ങിയ രാജ്യത്തെ ഇരുചക്ര പ്രമുഖ വാഹന നിർമ്മാതാക്കളെല്ലാം സാന്നിധ്യം അറിയിച്ചിരുന്ന സെഗ്മെന്റ് യുവാക്കളുടെ ഹരം തന്നെയായിരുന്നു. ഇപ്പോൾ പ്രീമിയം ബൈക്കുകളുടെ ട്രെൻഡിനിടയിൽ അകപ്പെട്ടു പോയെങ്കിലും മോശമാക്കാതെ വിൽപ്പന പിടിക്കാൻ ബ്രാൻഡുകൾക്കാവുന്നുണ്ട്. ഈ വിഭാഗത്തിൽ കണ്ണുവെച്ച് ഹീറോ മോട്ടോകോർപ്പ് പുത്തനൊരു അവതാരത്തിന് പിറവിയെടുക്കാൻ ഒരുങ്ങുകയാണ്. അടുത്തിടെ ഇറ്റലിയിലെ മിലാനിൽ നടന്ന 2024 EICMA ഷോയിൽ പ്രദർശിപ്പിച്ച xtreme 250R എന്ന മൊഞ്ചനെയാണ് ബ്രാൻഡ് ഇന്ത്യയിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. കണ്ടാൽ ആരും മോഹിക്കുന്ന രൂപമാണ് Hero Xtreme 250R. Sharp front cowl, auto illumination, class D LED projector headlight, LED DRLുകൾ, polygonal rear view മിററുകൾ, sleek LED turn ഇൻഡിക്കേറ്ററുകൾ എന്നിവയെല്ലാം തന്നെ ക്വാർട്ടർ ലിറ്റർ മോട്ടോർ സൈക്കിളിന് വശ്യമായ ലുക്കാണ് നൽകുന്നത്. ഒപ്പം ബൈക്കിൽ സ്പോർട്ടി ഗ്രാഫിക്സും റെഡ്, ബ്ലാക്ക്, വൈറ്റ് നിറങ്ങളുടെ ആവേശകരമായ മിശ്രിതവും ഉണ്ട്. ഫ്രണ്ട് ഫെൻഡറിനും റിയർ മോണോഷോക്ക് സസ്പെൻഷൻ സ്പ്രിങ്ങിനും വരെ റെഡ് നിറം സമ്മാനിക്കുന്നതും മികച്ച ലുക്ക് തന്നെ നൽകുന്നത്. ഫ്യൂവൽ ടാങ്കിൽ 3D ഫോർമാറ്റിൽ എക്സ്ട്രീം ബാഡ്ജിങ്ങും കമ്പനി നൽകിയിട്ടുണ്ട്. അതേസമയം സൈഡ് റേഡിയേറ്റർ കവറുകളിൽ ആർ ലൈറ്റിംഗ് ലെറ്ററിങ്ങും കാണാൻ സാധിക്കും. സ്പ്ലിറ്റ് സീറ്റുകൾക്കൊരു സ്ലീക്ക് പ്രൊഫൈലാണ് ഹീറോ നൽകിയിരിക്കുന്നത്. ഇത് ബൈക്കിന്റെ സ്പോർട്ടി ലുക്കിനും ഫീലിനും യാതൊരു കുറവും വരുത്തുന്നില്ല എന്നും ഉറപ്പുവരുത്തുന്നുണ്ട് ഹീറോ. യുണീക്കായിട്ടുള്ള മെറ്റാലിക് കോപ്പർ ഫിനിഷിംഗുള്ള എഞ്ചിൻ കേസിംഗ് മറ്റൊരു ഹൈലൈറ്റ് ആണ്. അങ്ങനെ മൊത്തത്തിൽ hero xtreme 250R motor സൈക്കിളിന്റെ സ്പോർട്ടി ഡിസൈൻ, ഗോൾഡൻ ഫിനിഷുള്ള USD ഫോർക്കുകൾ, സ്പോർട്ടി ഗ്രാഫിക്സ് എന്നിവയും ആരെയും കൊതിപ്പിക്കുന്ന തരത്തിൽ പണി കഴിപ്പിക്കാൻ ബ്രാൻഡിന് സാധിച്ചിട്ടുണ്ട് എന്നതിൽ അഭിമാനിക്കാം. ഹീറോ മോട്ടോകോർപ്പിന്റെ ആദ്യത്തെ 250 cc street fighter motorcycle കൂടിയാണ് ഇത്. KTM 250 Duke പോലുള്ള ശക്തരായ എതിരാളികളുമായി മത്സരിക്കേണ്ടി വരുമ്പോൾ ഇത്തരം കാര്യങ്ങളിലെല്ലാം മികച്ചവനായിരിക്കണം എന്ന വാശി ഹീറോ കാണിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. hero xtreme 250R പതിപ്പിന്റെ രൂപകൽപ്പനയും സ്റ്റൈലിങ്ങും ആഗോള വിപണികളെയും ലക്ഷ്യം വെച്ചിട്ടുള്ളതിനാൽ തന്നെ അന്താരാഷ്ട്ര തലത്തിലും മോഡൽ ചർച്ചാ വിഷയം തന്നെയാണ്. ഫോർ വാൾവ് സിസ്റ്റം ഉള്ള പുത്തൻ 250 cc liquid cooled DOHC എഞ്ചിനാണ് ബൈക്കിന് തുടിപ്പേകാൻ എത്തുക. hero xtreme 250R motor സൈക്കിളിന് വെറും 3.25 സെക്കൻഡിനുള്ളിൽ 0 മുതൽ 0-ത്തിൽ നിന്ന് 60 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ബ്രേക്കിംഗ് സജ്ജീകരണത്തിൽ സ്വിച്ചബിൾ ABS മോഡുകളോടെ രണ്ട് അറ്റത്തും ഡിസ്ക് ബ്രേക്കുകളാകും വരിക. hero xtreme 250Rൽ വിപുലമായ കണക്ടിവിറ്റി സവിശേഷതകൾ ഹീറോ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ബ്ലൂടൂത്ത് പിന്തുണയുള്ള പൂർണ്ണ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ഡിസ്പ്ലേ ആണ് ബൈക്കിലുള്ളത്. ഒരു സ്മാർട്ട് ഫോണുമായി സെറ്റ് ചെയ്യുമ്പോൾ ഉപയോക്താക്കൾക്ക് മ്യൂസിക്കും ടേൺ ബൈ ടേൺ നാവിഗേഷനും ആക്സസ് ചെയ്യാൻ കഴിയും. പോരാത്തതിന് സ്ക്രീൻ വഴി കോളുകളിലേക്കും ടെക്സ്റ്റ് സന്ദേശങ്ങളിലേക്കും ആക്സസ് ലഭിക്കാനും സാധ്യതയുണ്ട്. വില കൂടുതലായിരിക്കും എന്ന ആശങ്കയാണ് പലർക്കും ഉള്ളത്. പക്ഷേ അത് വേണ്ട. ഏകദേശം 2 ലക്ഷം രൂപയിൽ താഴെയായിരിക്കും ഇതിന്റെ വില വരുന്നത് എന്നാണ് വിവരം.